തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗളത്തൻ ചാരയെത്താൻ. കമറൊളിവാം ദൂതരേ സയ്യിദ് ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. റഹ്മാനേ യാ അല്ലാഹ് തൗഫീഖേകല്ലാ പുണ്യമദീന കാണാൻ പോവാം റൗളത്തൻ ചാരയെത്താൻ. ഖൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗളത്തൻ ചാരയെത്താൻ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. കനിവിന്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ, കനിവിന്റെ പൂങ്കരളേ ഖൈറാത്തിൽ പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. മക്കയിലുദയം ചെയ്തു നബി, മാനവർക്കാകെയും വന്നു നബി. ലാത്ത ഉസ്സ മനാത്ത കൊല്ലും ബിംബങ്ങൾ തകർന്നിടലായി. മക്കയിലുദയം ചെയ്തു നബി, മാനവർക്കാകെയും വന്നു നബി. ലാത്ത ഉസ്സ മനാത്ത കൊല്ലും ബിംബങ്ങൾ തകർന്നിടലായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. കനിവിന്റെ പൂങ്കരളേ ഖൈറാത്ത് പൂനബിയേ, കനിവിന്റെ പൂങ്കരളേ ഖൈറാത്ത് പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർ വരവായി. ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറൊളി കുഫറുകളെ. ചിലമ്പൊലി ചാട്ടൊളി കൊണ്ട് കുഴൽ കഥ ഓർക്കുന്നു അത് ബദർ പുറപ്പെടുന്നേ. ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫറുകളെ. ചിലമ്പൊലി ചാട്ടൊളി കൊണ്ട് കുഴൽ കഥ ഓർക്കുന്നു അത് ബദർ പുറപ്പെടുന്നേ.
കേറിയവർ വാച്ചുയറ്റി ഏറെ ശിരസറുത്ത് കേറുമിട്ടമാറി മുത്ത് വെച്ച് നിലം പറിച്ച് കൊമ്പുകളിൽ വമ്പിലെങ്ങും ചാട്ടുളിയും പറിച്ച് ഓടി വന്ന് കുതിരപ്പുറം ചാടിയാകം പറിച്ച് അതബദറാല ഭയാനകമേ അതബദർ കളങ്കൊടി പാറിടവേ അതബദറാല ഭയാനകമേ അതബദർ കളങ്കൊടി പാറിടവേ ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവൻ ബദറിലെ കുഫിറുകളെ ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കൂടി കഥ ഓർക്കുന്നു അതബദർ പുറപ്പെടുന്നേ ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവൻ ബദറിലെ കുഫിറുകളെ ചിലമ്പൊലി ചാട്ടുളി കൊമ്പ് കൂടി കഥ ഓർക്കുന്നു അതബദർ പുറപ്പെടുന്നേ. കേറിയവർ വാച്ചുയറ്റി ഏറെ ശിരസറുത്ത് കേമം കലറി മുത്ത് വെച്ച് നിലം പറിച്ച് കൊമ്പുകൂടൽ വമ്പിലെങ്ങും ചാട്ടുളിയും പറിച്ച് ഓടി വന്ന് കുതിരപ്പുറം ചാടിയാകം പറിച്ച് അതബദറാല് ഭയാനകമേ അതബദർ കളങ്കൊടി പാറിടവേ അതബദറാല് ഭയാനകമേ അതബദർ കളങ്കൊടി പാറിടവേ ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ ചിലമ്പൊലി ചാട്ടൊളി കൊണ്ടുകൂട് കഥ ഓർക്കുന്നു അതബദർ പുറപ്പെടുന്നേ ചുടിച്ചൊര ചിന്തി അടുക്കളത്തിൽ പക തീർക്കുവാൻ ബദറിലെ കുഫിറുകളെ ചിലമ്പൊലി ചാട്ടൊളി കൊണ്ടുകൂടൽ കഥ ഓർക്കുന്നു അതബദർ പുറപ്പെടുന്നേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ കാത്തുകിടക്കാം ഞാൻ നബിയെ കനവിൽ വന്നൂടെ എന്റെ കൽബിൽ തീർത്തോടെ എന്റെ കൽബിലണഞ്ഞൂടെ കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ യാ സയ്യിദൽ വറ മിസ്കും വഅംബറ മുത്തേണം ജൗഹറ വിളിക്കൂ ഖൈറൽ വറ എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്ന് വിളിച്ചിടണേ എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ ഇനിയെ കനവിൽ വന്നോടെ, ഇന്നീ രാവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞൂടെ, കൽബിലണഞ്ഞൂടെ, ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസം വരം മതി സഗുണ സഗുണ മണി സദത് മദത് നിധി. ഗൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി. ജിലാനിയിലുദിത്ത് ജിഗമെങ്ങും പ്രവഹിത്ത് ജ്വലകൾ ഹിദായത്തിൻ കിരണങ്ങൾ ഉദിത്ത്. ജിലാനിയിലുദിത്ത് ജിഗമെങ്ങും പ്രവഹിത്ത് ജ്വലകൾ ഹിദായത്തിൻ കിരണങ്ങൾ ഉദിത്ത്. ജിന്നിൻ സിഞ്ചെ കൊടികാട്ടിയ ശബ്ദ മുക്ത മുക്ത സത്ത സത്യത്താൽ കടുമുടിലെങ്ങും ബന്ധം മുന്തിമികേറിയ ചന്തം അന്തര സുന്ദര സുന്ദരാകിയ ഗൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സുരസമരം മതി സഗുണ സഗുണമണി സദത് മദത് നിധി. ഗൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി. ജടുതിയിൽ മറയുന്നുള്ള സഫീനത്തും ജനത്തെ ജനജന്തുക്കൾ ഭുജിത്തെ പിറകയാലോളിത്തെ. ജടുതിയിൽ മറയുന്നുള്ള സഫീനത്തും ജനത്തെ ജനജന്തുക്കൾ ഭുജിത്തെ പിറകയാലോളിത്തെ. ജടുതിയിൽ ജിഹാദത്തിൽ ചെന്നൊരു സത്ത ഭക്ത മുക്ത സത്യത്താലെ കൊടുമുടിലെങ്ങും ഗന്ധം മുന്തിമികേതിയ ബന്ധം അന്തരചന്ദ്ര സുന്ദരാകിയ ഗൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി. വരം തന്തരുൾ എന്നിൽ സൗരസമരം മതി സഗുണ സഗുണമണി സദത് മദത് നിധി. ഗൗസ് മുഹിയദ്ദീൻ അബ്ദുൽ ഖാദ്രിയ ഷാഹ് ബഗ്ദാദി, അബ്ദുൽ ഖാദ്രിയ ഷാഹ് അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗദിന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗദിന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഇടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം പടി പടി കയറി അടരാടും അസ്വദ് ഒരു വിട്ടൽ കൊതറി ചാടുന്ന അസ്വദ് ചാടി മാറിഞ്ഞല്ലോ. ചാടി പോലെ ഹംസ താഴെ മാറിഞ്ഞല്ലോ. പിടയുന്ന പടവാളും പിടിപൊടി പൊരുതി അടർക്കളം പടർക്കളം പടി പടി കയറി അടരാടും അസ്വദ് ഒരു വിട്ടൽ കൊതറി ചാടുന്ന അസ്വദ് ചാടി മാറിഞ്ഞല്ലോ. ചാടി കൂലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗലിൻ നാരേരാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേരാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗലിൻ നാരേരാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേരാ. ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ അലി ഹംസ തടുത്ത്. ഉത്ബത്തും ശൈബത്തും വലീദും മാറിഞ്ഞല്ലോ. ഓ അല്ലാ നേരായ മാർഗം ജയിച്ചല്ലോ. ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ അലി ഹംസ തടുത്ത്. ഉത്ബത്തും ശൈബത്തും വലീദും മാറിഞ്ഞല്ലോ. ഓ അല്ലാ നേരായ മാർഗം ജയിച്ചല്ലോ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗലിൻ നാരേരാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേരാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി അസ്വദ് അവിടുന്ന് മാറിയിടാൻ. അസ്ഹബർ ഹൗലിൻ നാരേരാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേരാ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
ഈ കുട്ടികൾ മുഴുവൻ ആൾക്കാർ നിൽക്കണം. കുട്ടികൾക്കുള്ള മൗലിദാഘോഷ കമ്മിറ്റിയുടെ പ്രോത്സാഹന സമ്മാനമുണ്ട്. അത് വിതരണം ചെയ്യുന്നത് അന്ന് പഠിപ്പിച്ച ഉസ്താദ് തന്നെയാണ്. നൂറുദ്ദീൻ ഉസ്താദിനെ മൗലിദാഘോഷ കമ്മിറ്റി വേണ്ടി വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ വളരെ കഷ്ടപ്പെട്ട് നമ്മളെ കുട്ടികളെ ഇങ്ങനെ വാർത്തെടുത്ത നൂറുദ്ദീൻ ഉസ്താദിന് മൗലീദാഘോഷ കമ്മിറ്റിയുടെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്. അത് വിതരണം ചെയ്യുന്നത് സ്വാഗതം കമ്മിറ്റിയുടെ ട്രഷറർ മഷൂദ് KM ആണ്. അത് വിതരണം ചെയ്യുന്നതിന് മഷൂദ് KM-നെ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട.